ഹായ്, നമുക്കിന്ന് സിമ്പിളായിട്ടൊരു ചിക്കൻ കറി ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് അടുപ്പിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഒരു മൺചട്ടി വെക്കാം. മൺചട്ടിയിലെ വെള്ളമെല്ലാം പോയതിന് ശേഷം നമ്മൾക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ നന്നായിട്ടൊരു ബ്രൗൺ കളറാവട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സബോള ഇട്ട് കൊടുക്കാം. ഞാൻ വലിയ മൂന്ന് സബോളയാണ് എടുത്തിരിക്കുന്നത്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു പച്ചമുളകാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് എത്ര വേണമെങ്കിലും ചേർക്കാം. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് ഇത് ഇളക്കി കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. തക്കാളി ഒരു തക്കാളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. തക്കാളി നന്നായിട്ട് വഴറ്റി ഉടഞ്ഞു വരണം. അതിനുശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് പച്ച കുരുമുളക് ഒന്ന് മിക്സിയിൽ കറക്കിയെടുക്കണം. ഇനി ഇതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കിത് വഴറ്റി കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും മുക്കാൽ സ്പൂൺ മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാലയും ഇട്ട് നന്നായി മൂക്കുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കാം.
ചിക്കൻ പീസുകളുടെ എല്ലാ വശത്തേക്കും മസാല ആകുന്ന വിധത്തിൽ നമ്മൾ ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് മൂടി വെച്ച് ചെറു തീയിൽ വേവിച്ചെടുക്കാം. ഇനി മൂടി തുറന്ന് ഇടയ്ക്കിടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം വറ്റി പാകമാവുന്നത് വരെ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മൂടി വെച്ചും തുറന്നും നമുക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇപ്പോൾ വെള്ളമെല്ലാം വറ്റി ചിക്കൻ പാകമായിട്ടുണ്ട്. നമുക്ക് നല്ല ചോറിൻ്റെ കൂടെ ഇത് കഴിക്കാവുന്നതാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, share, Subscribe ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ വീണ്ടും കാണാം. Bye bye.